ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ ഒരു ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വൈകിട്ടത്തെ വീഡിയോ ആണ്. ഓക്കെ, അപ്പം ജോലിയില്ലാത്തതുകൊണ്ട് കുറേ പരിപാടി ഉണ്ടായി അതിനകത്ത്. അപ്പോൾ അതെല്ലാം തീർത്ത് കുറച്ച് പേരുള്ള സെറ്റ് ചെയ്യാനുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നിലവിൽ ഞാൻ അങ്ങനെ എപ്പോഴും ബോക്സ് ബേഡ്സിൻ്റെ ബ്രീഡിങ് ബോക്സോ അങ്ങനെ ചെക്ക് ചെയ്യുന്നില്ല. പക്ഷെ ഇന്ന് ബ്രീഡിങ് ബോക്സ് ചെക്ക് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഞാൻ കഴിഞ്ഞ അടുത്ത ആഴ്ചത്തേക്ക് വിരിയാൻ വച്ചിരുന്ന കുറച്ച് പേരുകളുണ്ടായിരുന്നു, മുട്ട ഉണ്ടായിരുന്നു. ഡാറ്റ നോക്കൂല, ജോലി കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം തിരക്കൂല. അങ്ങനെ കുറച്ച് പേരുള്ള ബ്രീഡായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ രാവിലെ ജോലിക്ക് വന്ന ആളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്തൊരു ചെറിയൊരു ചെറിയ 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 കാര്യങ്ങളുണ്ട്. അപ്പം അത് കാണിക്കുന്ന വീഡിയോ ഇപ്പം കുറച്ച് കുഞ്ഞുങ്ങളെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കാണിക്കുന്ന വീഡിയോ ആണ്. ഓക്കെ അച്ഛന്മാരെ, ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ പച്ച ഒരു പീസ് ഉണ്ടോ? ആണ്ടാ, ആ ഒരു പച്ച പീസ് ഇതുണ്ടല്ലോ, ഇതേമാതിരി നമ്മളിൽ കാണും. ഇത് പിന്നെ ഇവിടെ ഇവിടെ കാണിച്ചിട്ടുണ്ട്, പിന്നെ ഇതിൽ കെട്ടിയിട്ടുണ്ട്, പിന്നെ നിലവിൽ ഇതിൽ കെട്ടിയിട്ടുണ്ട്, ഇതിൽ കെട്ടിയിട്ടുണ്ട്, താഴത്തേൽ കെട്ടിയിട്ടുണ്ട്, ഈ ബോക്സിൽ കെട്ടിയിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, ഈ ബോക്സിൽ കെട്ടിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നിലവിലായി ഈ ബോക്സിൽ കെട്ടിയിട്ടുണ്ട്. കണ്ടില്ല, പച്ച ആ ബോക്സിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്ന കാരണം, മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ബോക്സിൽ എല്ലാത്തിനും കുഞ്ഞുങ്ങളുണ്ട്. ഇവരെല്ലാം കെട്ടിക്കുന്നതിൽ കുഞ്ഞുങ്ങളുണ്ട്. കുറച്ച് പേര് നെസ്റ്റ് ഇട്ടാ ചേട്ടാ. അപ്പം നിലവിൽ ഈ സെക്ഷൻ, ഈ ഒരു സെക്ഷനിൽ നമ്മൾ ബ്രീഡിങ് നടന്നുകൊണ്ടിരുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറച്ച് സംഭവങ്ങൾ ഇന്നുണ്ടായി. നേരെ ബോക്സ് എല്ലാം ചെക്ക് ചെയ്ത്. ഓക്കെ, അപ്പം ദാ ഇത് ഓരോരോ പേരുകളാണ് കേട്ടോ. നമ്മളുള്ള കുറച്ച് ഒപ്ലൈൻസ് കളക്ഷനും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം. ഇത് ഇപ്പം വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. വേഗം വേഗം. ഓക്കെ, അപ്പോൾ ഗായ്സ്, ഇവർ അപ്പോൾ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻസ് നല്ല അഗ്രസീവാണ്. ഓക്കെ, കണ്ട കണ്ട അവർ അഗ്രസീവ് കണ്ടല്ലോ, കണ്ട കയ്യെ കൊത്തി മുറിക്കും. മാറി മൈ മാറ്, മക്കൾ മാറ്, പ്ലീസ് ഒന്ന് മാറ്. ഇവിടെ കുഞ്ഞുണ്ടണ്ട, കണ്ടല്ലോ അല്ലേ? എല്ലാവരും കാണാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. ആ വേണ്ട തൊട്ട് താഴെ ഒരു കുഞ്ഞുണ്ട്, ഇതാണ്ടല്ലേ ഒരു കുഞ്ഞിരിപ്പുണ്ട്. അത് ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. ഓക്കെ, അവരെടുക്കുന്നുള്ള പേടിയിലാണ് അഗ്രസീവ് ആവുന്നത്. ഓക്കെ, അപ്പം ഒരു കുഞ്ഞ്, അത് ഒരേ ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ കേട്ടോ. അച്ഛന്മാരെ, അടുത്ത ബോക്സാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, ഇതിൽ നമുക്ക് നോക്കാം, നിങ്ങൾ കണ്ടാൽ ഞാൻ എന്തായാലും കണ്ട് എനിക്കറിയാം എത്ര കുഞ്ഞുണ്ട്. ഓക്കെ, രണ്ട് കുഞ്ഞിരിപ്പുണ്ടേ. ഓക്കെ, നമുക്കവരെ അടച്ച് വയ്ക്കാം. പിന്നെ ക്ലിയർ ഇതേമാതിരി ബോക്സ് ചെക്ക് ചെയ്യുമ്പം രാത്രി ചെക്ക് ചെയ്യാതെ നോക്കുക. ഇതേമാതിരി നമ്മൊരു രാവിലെ ഉച്ച ആ സമയത്ത് ചെക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, അത് കഴിഞ്ഞ് ഈ ഒരു ബോക്സ്, ഇതൊക്കെ ഭയങ്കര സന്തോഷം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണിത്. ഓക്കെ, കാര്യം ഞാൻ അടുത്ത ആഴ്ച വിരിയെന്ന് പ്രതീക്ഷിച്ചാണ്. നിലവിലിപ്പോൾ എത്ര കുഞ്ഞുങ്ങളാണെന്ന് നോക്കിയോ, മാറി. ഓക്കെ ഗൈസ്, നോക്കിയോ, കണ്ട മൂന്ന് കുഞ്ഞ് ഇരിപ്പുണ്ട്. കണ്ടല്ല, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമാണ്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ സ്റ്റേജ്. നിങ്ങൾക്ക് അടുത്ത കൂടുതലോട്ട് കാണിച്ചു തരാം. അടുത്തത് ഈ ഒരു കേജാണ്. ഈ ഒരു കേജ് മച്ചേ തുറക്കാൻ പാടാണ് ചില ഒരു മുട്ട ഉണ്ടാ, മെയിൽ ഫീമെയിൽ ഇരിക്കാണ്, അവിടെ ഇരിക്കാണ്. ഒന്ന് മാറോ, ഇവരെ മൂന്ന് മുട്ട ഇട്ടുള്ളൂ കേട്ടാ. അവരൊക്കെ കുഞ്ഞില്ല, കുഞ്ഞ് ഇനിയിപ്പോൾ ആവേ ഉള്ളൂ. പിന്നെ ഇവിടെ അതിലൊന്നുമില്ല, ഇതിലെല്ലാം ചിക്കളാണ്. നമ്മൾ നേരത്തെ വീട്ടിലെല്ലാവരും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇതിപ്പം ഞാൻ അത്രയും പൊടിക്കുട്ടികളെ കാണിച്ചു തരാം കേട്ടോ. തൂവല് പോലും മുളയ്ക്കാത്ത കുട്ടികളാണ്. ഒന്ന് മാറോ, ബീച്ച് ഫേസാണ് അവർ നോക്കുന്നത്. പോസ്റ്റർ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതാണല്ലോ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഞാൻ നമ്മുടെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. നമ്മളത് ഈ ഒരു ചിക്ക് കണ്ടപ്പോഴത്തേക്ക് ഇതാണ്ട ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ എന്തോ അതിൻ്റെ മോഷൻ പോയി പറ്റി പിടിച്ചിട്ടിപ്പുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് വയ്ക്കണം കേട്ടോ. ഈ ഒരു സാധനമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും നോക്കണം കേട്ടോ നമ്മളെ കിളികളെ. അപ്പം ഇനി വിരിഞ്ഞോണ്ട് നോക്കണം. ഈ കുഞ്ഞ് ഉണ്ടാ, പേരൻസ് നല്ല രീതിയിൽ ഫീഡ് ചെയ്തിട്ടുണ്ട് കണ്ടാ. ഓക്കെ, അപ്പം അവരെ അങ്ങനെ വയ്ക്കാണ്. രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. ഓക്കെ, ഇനി ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു കാര്യമാണ് നടന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടിലാണ്. അപ്പോൾ ഇത് ഈ കൂടം ശകലം നീക്കണം. അപ്പം നീക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരുവിധം എല്ലാ ബ്രീഡർമാരുടെ ഇഷ്ടമുള്ളൊരു ബേഡാണ്. ഓക്കെ, ഞാൻ പയ്യെ കാണിച്ചു തരാം. പേരൻസ് ഇരിപ്പുണ്ട്. കണ്ടോ, ചിക്ക് വിരിഞ്ഞു തുടങ്ങിയേ ഉള്ളൂ. ഓക്കെ, ഈ കിളിയുടെ പേരെല്ലാവരും അറിയാന്നുള്ള ജസ്റ്റ് ഒന്ന് മെൻഷൻ, എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സംഭവം കാണുമ്പോൾ നമ്മൾ കുഞ്ഞിലെ അറിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ഈ ബേഡെന്ന്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, കണ്ടല്ലോ, റെഡ് I ബേഡാണ്. ഇപ്പോൾ വിരിഞ്ഞിട്ടേ ഉള്ളൂ. അതിൻ്റെ ഫുഡ് പേരൻസ് കുറച്ച് വളരെ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവരെ വയ്ക്കാം. ഇനി അടുത്ത് നാളെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ വിരിയും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇവരാണ് അവർ ആൽബിനോ ഫിഷർ. ഓക്കെ, അവരെ കുട്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ എല്ലാവർക്കും രാവിലെ കാണിച്ചു തന്നിട്ടുണ്ട്. പാർബ്ലൂ ഒപ്പലൈൻസ് ഇരിപ്പുണ്ട്, ഗ്രീൻ ഫിഷർ യൂവിങ് ഒപ്പല ഇരിപ്പുണ്ട്, പിന്നെ ഇതിലിരിപ്പുണ്ട് ഇതാ ഒരു ഗ്രീൻ ഫിഷർ ഇരിപ്പുണ്ട്. അതാണ്ടല്ല എൻ്റെ കൂട്ടിൽ ഇത് ബാക്ക് സൈഡാണ്. ഓക്കെ, ബാക്ക് സൈഡിലും സൂര്യപ്രകാശം അടിക്കുന്നുണ്ട് കണ്ട. ഇത് കണ്ടല്ല, സൂര്യപ്രകാശം അടിക്കുന്നുണ്ട് കണ്ടല്ല. അപ്പോൾ സൂര്യ എല്ലാവരും സൂര്യപ്രകാശം അടിക്കുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മുടെ ചിക്ക് പാർപ്പിൾ ഓപ്പലൈൻസ് ചിക്ക് ഇരിപ്പുണ്ട്, ഓപ്പലൈൻസ് ഇരിപ്പുണ്ട്, ഗ്രീൻ ഫിഷർ ഇരിപ്പുണ്ട്, ലൂട്ടനോ ഫിഷർ ഓപ്പല ഇരിപ്പുണ്ട്. ഓക്കെ, ഏകദേശം എല്ലായിടത്തും കിളിയാണ്. കുറച്ച് ഫിഷർ, ഇതെല്ലാം ഫിഷറാണ്, ഫിഷർ ടൈപ്പ് ഇരിപ്പുണ്ട്. പിന്നെ അതായത് ഗ്രീൻ ഫിഷർ ഓപ്പലൈൻ. ഓക്കെ, അങ്ങനെ എല്ലാവരുമായിട്ട് സെറ്റായി ഇരിപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട് ചെയ്യുക.